ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് കോട്ടയം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ടോം മാത്യു.
ജില്ലയിൽ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഏകീകരണം പൂർത്തിയായതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. നിലവിലുള്ള 16 ആരോഗ്യ ബ്ലോക്കുകൾക്ക് പകരം 11 ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ നിലവിൽ വന്നു. 6 നഗരസഭകൾക്കായി ഒരു നഗര പൊതുജനാരോഗ്യ കേന്ദ്രവും നിലവിൽ വന്നു. പകർച്ചവ്യാധി തടയൽ ഉൾപ്പെടെയുള്ള പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഏകോപനവും നിരീക്ഷണവും ത്രിതല പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുകയാണ് പരിഷ്കരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. നിലവിൽ പ്രവർത്തിച്ചുവരുന്ന സാമൂഹികാരോഗ്യ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ അറിയിച്ചു. ജില്ലയിൽ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഏകീകരണത്തോടെ മാടപ്പള്ളി ബ്ലോക്കിന്റെ ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമായി അയർക്കുന്നം കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കും. വാഴൂർ ബ്ലോക്കിൽ ഇടയിരിക്കപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രവും പാമ്പാടി ബ്ലോക്കിൽ പൈകയും ഏറ്റുമാനൂർ ബ്ലോക്കിൽ കുമരകവും ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമായി പ്രവർത്തിക്കും. കടുത്തുരുത്തി ബ്ലോക്കിൽ തലയോലപ്പറമ്പും വൈക്കത്ത് ഇടയാഴവും ഉഴവൂരിൽ രാമപുരവും ളാലത്ത് ഉള്ളനാടും ഈരാറ്റുപേട്ടയിൽ ഇടമറുകും കാഞ്ഞിരപ്പള്ളിയിൽ എരുമേലിയും ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കും. 6 നഗരസഭകൾക്കായുള്ള പൊതുജനാരോഗ്യ സംവിധാനം കോട്ടയം ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കും. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി ജില്ലയിൽ വിവിധ ആരോഗ്യ പദ്ധതികൾ നിലവിൽ വന്നു. വാഴൂർ ആയുർവേദ ഡിസ്പെൻസറിക്കുള്ള പുതിയ മന്ദിരവും വാഴപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ള പുതിയ മന്ദിരവും പ്രവർത്തനം ആരംഭിച്ചു. പുനർജനി പദ്ധതിക്ക് തുടക്കമായി. ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിൽ പബ്ലിക് ഹെൽത്ത് ലാബ് നിലവിൽ വന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളും നിലവിൽ വന്നു. മന്ത്രി വീണ ജോർജ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള 10 പദ്ധതികൾക്ക് തുടക്കമായി. Psycho social rehabilitation area, donor friendly blood centre, PG research unit എന്നിവ പുതിയ പദ്ധതികളിൽ പെടുന്നു. ഗൈനക്കോളജി വാർഡിൽ ബൈസ്റ്റാൻഡർ കാത്തിരിപ്പ് കേന്ദ്രവും കാഷ്വാലിറ്റി ബ്ലോക്കിൽ ലിഫ്റ്റും ലിഫ്റ്റ് ടവറും സൂപ്രണ്ട് ഓഫീസിൽ പുതിയ അനക്സും തുറന്നു. നവീകരിച്ച OP വിഭാഗങ്ങളും ആധുനിക ചികിത്സാ ഉപകരണങ്ങളും പ്രവർത്തനമാരംഭിച്ചു. ആശുപത്രിയുടെ പ്രധാന കവാടത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
എരുമേലി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ 24 മണിക്കൂർ കിടത്തി ചികിത്സയ്ക്ക് തുടക്കമായി. എല്ലാ മാസവും അയ്യപ്പ ഭക്തർ എത്തുന്ന എരുമേലിയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സാമൂഹിക ആരോഗ്യ കേന്ദ്രം വേണമെന്നത് ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു. ഇവിടെ കൂടുതൽ ജീവനക്കാരുടെ സേവനം ലഭ്യമാക്കുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നവീകരിച്ച OP pharmacy Sebastian Kulathunkal MLA ഉദ്ഘാടനം ചെയ്തു. കോട്ടയം സിവിൽ സ്റ്റേഷനിൽ അംഗപരിമിതർക്കും മുതിർന്ന പൗരന്മാർക്കുമായി പുതിയ ലിഫ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. സിവിൽ സ്റ്റേഷന് മുന്നിലെ പ്രവേശന കവാടത്തിന് സമീപമുള്ള റാമ്പിലൂടെ വന്ന് പ്രവേശിക്കാവുന്ന തരത്തിലാണ് ലിഫ്റ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. എരുമേലി ബൈപ്പാസ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കാഞ്ഞിരപ്പള്ളി എരുമേലി സംസ്ഥാന പാതയിലെ കുറുവാമൂഴിയിൽ നിന്നാരംഭിച്ച് എരുമേലി മുക്കട റോഡിൽ കരിമ്പിൻതോട്ടിൽ എത്തിച്ചേരുന്ന വിധമാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിൽ കുടുംബശ്രീയുടെ സാമ്പത്തിക സഹായത്തോടെ നോട്ട് ബുക്ക് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ഇവിടെ നിർമ്മിക്കുന്ന ഇതൾ നോട്ട് ബുക്കുകൾ വിപണിയിലെത്തിച്ചു. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വാഴൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങൂരിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വനിതകളുടെ കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനുള്ള വിപുലമായ സൗകര്യങ്ങൾ ഫിറ്റ്നസ് സെന്ററിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു.
ജില്ലാവൃത്താന്തം സമാപിച്ചു.